വടകര പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ ഡിസംബർ പതിനാലിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന പരിപാടി Kerala State Private Bus Operators Federation President K K Thomas ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ ഡിസംബർ പതിനാലിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന പരിപാടി Kerala State Private Bus Operators Federation President K K Thomas ഉദ്ഘാടനം ചെയ്യും. കൺവെൻഷനിൽ ഫെഡറേഷൻ വൈസ് പ്രസിഡന്റ് ശരണ്യ മനോജ് മുഖ്യാതിഥിയാകും. ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ഏരിക്കുന്നേൽ ഹംസ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാനത്തെ സ്വകാര്യ ബസ് വ്യവസായം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്നും വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നും പാർസൽ സർവീസിന് പോലീസ് ചാർജ് ഈടാക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വിലങ്ങാട് ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ഫെഡറേഷൻ സ്വരൂപിച്ച ഏഴ് ലക്ഷം രൂപ കൺവെൻഷനിൽ വെച്ച് ഫെഡറേഷൻ പ്രസിഡന്റിൽ നിന്നും ഫാദർ വിൽസൺ മുട്ടത്തുകുന്നേൽ ഏറ്റുവാങ്ങും. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ കൈമാറിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഞങ്ങളുടെ ബസ് ഉടമകളുടെ ജില്ലാ കൺവെൻഷൻ പതിനാല് പന്ത്രണ്ട് ഇരുപത്തിനാല് ശനിയാഴ്ച പതിനൊന്ന് മണിക്ക് വടകര ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഇന്ന് ബസ് ഉടമകൾ നേരിടുന്ന പ്രതിസന്ധികളെ പറ്റിയിട്ടും ഞങ്ങൾ കാലാകാലമായി ആവശ്യപ്പെടുന്ന വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നുള്ള സർക്കാർ അതിന് ഒരു മറുപടി ഇതുവരെ തന്നിട്ടില്ല. അതിനെതിരെ ഒന്നും ബ- പിന്നെ അനാവശ്യ ഫോട്ടോ എടുത്തിട്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും പോലീസും ക്യാമറ എടുത്തിട്ട് ഫൈൻ ഈടാക്കുന്ന സംവിധാനത്തിന് ഏതൊരു ശിക്ഷയും ശിക്ഷ ചെയ്യുന്ന ഒരാൾക്ക് ഒരു ബോധ്യപ്പെടുത്തണ്ടേ ഇന്ന ശിക്ഷ ചെയ്യുന്നെന്നുള്ളത്? അപ്പോൾ ഇത് ശിക്ഷ ചെയ്യുന്ന ആൾക്കല്ല ശി- പിന്നെ ഈ ഫൈൻ ഈടാക്കുന്നത്, മുതലാളിമാരാണ് അടക്കുന്നത്. അതെന്താണ് ശിക്ഷ പോലും അറിയാതെ ഇങ്ങനെ ഫോണിൽ വരുന്നുകൊണ്ടിരിക്കുക മെസ്സേജ്. അപ്പോൾ അതിനെതിരെയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടും ഞങ്ങൾ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളും അഭിമുഖീകരിച്ചുകൊണ്ടുള്ള കൺവെൻഷനാണ് ശനിയാഴ്ച നടക്കുന്നത്. ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന പ്രസിഡന്റ് കെ കെ തോമസ്, അതിൽ മുഖ്യാതിഥിയായിട്ട് വൈസ് പ്രസിഡന്റ് ശരണ്യ മനോജ്, ജനറൽ സെക്രട്ടറി ഹംസ ഏരിക്കുന്നേൽ എന്നിവരും. അതോടനുബന്ധിച്ച് വിലങ്ങാടുണ്ടായ അതിദാരുണമായ ഉരുൾപൊട്ടൽ സംസ്ഥാന ഫെഡറേഷൻ എന്ന പ്രകാരം കാരുണ്യയാത്ര നടത്തിയ വകയിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് രണ്ട് കോടി രണ്ട് മൂന്ന് ലക്ഷം റുപ്യ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും വടകരയിൽ നിന്ന് സർവീസ് നടത്തിയ വകയിൽ ഏഴ് ലക്ഷം രൂപ വിലങ്ങാടുള്ള ഒരു ജനകീയ സമിതി അന്ന് ഏൽപ്പിക്കുന്നതായിരിക്കും.
News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.